സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചു കൊണ്ട് ഭർത്താവ് കടക്കണ്ട കിടക്കയില് ഭർത്താവിനെ വിളിച്ചുകൊണ്ട് അവന്റെ അനുരാഗത്തിന്റെ അത് മോശമാണെങ്കിൽ നാവിൻ്റെ അത് വ്യഭിചാരമാണെന്ന് ഹബീബ് മുഹമ്മദ് കേട്ടുകൊടുക്കുന്ന നിന്റെ അത് കാതിന്റെ വ്യഭിചാരം ാണ് ഫിനുമാസമ ഇരു കാതുകൾക്കും വിചാരമുണ്ട് സ്വാഭ പഠിച്ചു വെക്കണേ സോദരാ

കണ്ണുകളെ മോശമായ രീതിയിലേക്ക് ഒരു നിനക്ക് ഒരു പുരുഷനാണ് വന്നത് എങ്കിൽ നിന്റെ വായിക്കകത്ത് വിരൽ വെച്ചുകൊണ്ട് കൊണ്ട് നിൻറെതാകുന്ന സംസാരത്തിൽ ഒരു പകർച്ച വരുത്തിയിട്ട് ഒരു പരിപരുത്ത സ്വരത്തില്ലെങ്കിലും അവനോട് സംസാരിച്ച് നിന്റെതാകുന്ന യഥാർത്ഥമാകുന്ന സ്വരരാ അവനെ കേൾപ്പിക്കാതെ അവന് പോകാനുള്ളതാകുന്ന അവസരം സൃഷ്ടിക്കണേ ആ രീതിയിൽ അവനോട് വീട്ടിൽ ആരുമില്ലാത്ത സാഹചര്യമാണെങ്കിൽ ആ രീതിയിലും അയിൽ കൈവച്ചുകൊണ്ടെങ്കിലും സംസാരിച്ചുകൊണ്ട് അവനെ പുറത്തേ കയക്കണേ എന്ന് പഠിപ്പിച്ച മതമാണ് വിശുദ്ധമായ ഇസലാ എന്നാൽ ആധുനികതയുടെ നിലകൊള്ളുന്ന മുസ്ലിം അന്യരാകുന്ന പരപുരുഷന്മാര് അങ്ങോട്ട് ചെന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ട് മണിക്കൂറുകൾ അന്യപുരുഷന്റെ ഭാഷണം കേട്ടുകൊണ്ട് വിളിക്കുന്നവരെ വിളിക്കുന്നതുവരെ ഉറക്കമുടിക്കുന്നതായ പോലിയുള്ള പ്രിയപ്പെട്ട മുസ്ലിമത്തെ പഠിച്ചു വെക്കനേറെ പറയുകയാണ്

കേട്ടു കൊടുക്കുന്ന നിന്റെ കേൾവിയില്ലേ അത് കാതിന്റെ വ്യഭിചാരമാണ് ഇരു കാതുകൾക്കും വ്യഭിചാരമുണ്ട് സ്വാഭാ പഠിച്ചു വെക്കണേ സോദരാ

ഇന്ന് കൂടുതൽ ആളുകളും നമ്മുടെ നായയുടെ സ്വഭാവമാണ് എന്താ സമുദായം രാവിലെ ഒരു മൂന്ന് മണി വരെ ഉറക്കോളക്കും സുബയുടെ സമയം നിങ്ങൾ നോക്കിയാൽ നല്ല ഉറക്കമാണ് രാത്രി ഒരു പന്ത്രണ്ട് മണി ഇങ്ങനെ വാൽ കഴിഞ്ഞൊക്കെ പോകുമ്പോൾ ഇവിടെ ഇങ്ങനെ ഉണ്ടാവും ആക്ടീവാണ് ആക്ടീവാണ് ആക്റ്റീവ് ആയി അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്നാണ് രാവിലെ മൂന്ന് മണി ആകുമ്പോഴത്തേക്കും പോയിട്ട് സൈഡും സൈഡാവും അല്ല ചില ആളുകൾ വാള് അവരിഹു നമ്മളെ സാന്നിഹ്യങ്ങൾ ചേർക്കണം ഇപ്പൊ ഈ വാള് കഴിഞ്ഞു പോയാലും ഇവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങിയാലും തിരിച്ചല്ലേക്കും സിനിമ കിട്ടിയിട്ടുണ്ടെങ്കിൽ നേരം മെളുക്കുന്ന മറ്റേ അതും കണ്ടോണ്ടിരിക്കും പിന്നെ ഒരു മൂന്ന് മണിക്കൂർ വല്ല ഉറക്കമുണ്ടോ നല്ല സുഖമായിട്ട് ചില ഹെഡ്സെറ്റ് വെച്ചോണ്ട് കേട്ടോണ്ട് അതിനൊന്നും ഉറക്കം പോയി നല്ല മൂന്ന് മണി വരെ യൂട്യൂബിൽ ഇങ്ങനെ അവിടുന്ന് ഇവിടുന്ന് എഴുന്നേറ്റാൽ ആദ്യം നോക്കുന്ന മെസ്സേജ് വാട്സാപ്പിൽ എന്തെങ്കിലും വന്നോ എന്നതാണ് വന്നിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ ഒന്ന് പോയി പോയി ഇൻസ്റ്റാഗ്രാമിൽ രണ്ടൊന്ന് പോസ്റ്റ് അത് വന്നിട്ടുള്ളത് രാവിലെ എട്ടതിന്റെ കമന്റ് എന്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അതെല്ലാം ഒന്ന് നോക്കി വാട്സാപ്പിൽ ഒരു സ്റ്റാറ്റസ് വീഡിയോ രാവിലെ ഇട്ടിരുന്നു അതിനെ ആരൊക്കെ കണ്ടു എന്നുള്ളത് ഒന്ന് നോക്കി മറ്റുള്ളവരുടേതാകുന്ന സ്റ്റാറ്റസ് വീഡിയോസ് ഒക്കെ ഒന്ന് നോക്കി എല്ലാം കഴിഞ്ഞു അവസാനം യൂട്യൂബ് മുതലാളി വന്ന് കണ്ടു ഫുൾ അതിൽ കുറെ വീഡിയോസും ഒക്കെ കണ്ടു അങ്ങനെ വിളിപ്പിക്കും പിന്നെ എല്ലാം കഴിയുമ്പോൾ ലാസ്റ്റ് ഫോൺ താത്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും ഒരു ഹെഡ്സെറ്റ് വെച്ചിട്ട് ഇതിങ്ങനെ പാട്ടും കേട്ടോ ഡി ജെ പാട്ടും കേട്ടോട്ട് കേട്ടോ ഇപ്പോഴത്തെ ജനറേഷൻ അല്ലാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ കുറാൻ കളിക്കുന്നത് ആരാണ് ബന്ധമുള്ളവ ർക്കെങ്കിലും നമ്മൾ ഖുർആൻ കേൾക്കാൻ തയ്യാറാകുന്നവരാണോ ഖുർആൻ കേട്ടിട്ടുണ്ട് ഇന്നത്തെ ഒരു ദിവസം ഖുർആാനിന്റെ ഒരു പേജ് പാരായണം കേട്ടവർ എത്ര പേർ ഞാൻ ചോദിച്ചാൽ കേൾക്കൽ വളരെ വളരെ കുറവാണ് എന്നാ ഇന്നത്തെ ദിവസം ഒരു പത്ത് പാട്ട് കേട്ടവർ ഉണ്ട് ഒരു പാട്ട് കേട്ടവരുണ്ട് ഒരു സിനിമ കണ്ടവരുണ്ട് സീരിയൽ കണ്ടവർ അതും അതുകൊണ്ട് പന്തുകളി കണ്ടവരുണ്ട് അതും എല്ലാ പന്തുകളിയും കണ്ടവരുണ്ട് അതുമുണ്ട് രാത്രി രണ്ടര മണിക്കൂർ ഏ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറൊക്കെ ഉറക്കമൊഴിച്ച് രാത്രി രണ്ടര മണിക്കൂർ അലാറം വെച്ച് എഴുന്നേറ്റ് കാര്യമായിരുന്നു പന്തുകളി കാണുന്നവർ അതേ രണ്ടര മണിക്ക് പള്ളിയിൽ വരണം നമുക്കൊന്ന് ഏറ്റാഭിരിക്കാന്ന് പറഞ്ഞാൽ എത്ര പേര് രണ്ടര മണിക്ക് അലാറം വെച്ച് എഴുതി നമ്മൾ ഈ ഉപദേശിക്കുമ്പോ മാത്രം ഉപദേശകൻ എല്ലാവരും കുറ്റം പറയുക യഥാർത്ഥത്തിൽ നമ്മൾ അതിന്റെ വസ്തുത മനസ്സിലാക്കുന്നില്ല എവിടെയാണ് നമുക്ക് പിഴവ് സംഭവിച്ചു നഷ്ടപ്പെട്ടു പോലും അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കുമാർ നമ്മുടെ ഹൃദയത്തിൽ തെറ്റുകൾ അധികരിച്ചു ഹൃദയത്തിന്റെ അകത്തലങ്ങളിൽ കറുത്ത പുള്ളിയായിട്ടൊരു പുള്ളി വരും ഒരു ചെറിയ കറുത്ത പുള്ളി വരും ഒരു മനുഷ്യനൊരു തെറ്റി ചെയ്താലെങ്കിലന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ ഒരൊറ്റ തെറ്റ് ചെയ്താൽ ഹൃദയത്തിൽ ഒരു പുള്ളി ഒരു മനുഷ്യൻ എത്ര തെറ്റാ ദിവസം ചെയ്യുന്നത് എത്ര സിനിമ കണ്ടു നിർത്തിട്ടുള്ളത് എത്ര സീരിയൽ കണ്ടു നിർത്ത് എത്ര അശ്ലീലമാക്കപ്പെട്ടതാകുന്ന പോസ്റ്റുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എത്ര കാര്യത്തിനെ കമന്റ് ചെയ്തിട്ടുണ്ട് ഏതെല്ലാം അശ്ലീലമാക്കപ്പെട്ട കാര്യങ്ങൾക്ക് നാം നിലകൊണ്ടിട്ടുണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട് ഹൃദയം മുഴുവനും ഈ പറഞ്ഞ പോലെ പുള്ളി വീണ് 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 കടുകിയായി അതുകൊണ്ടാണ് ഖുർആൻ കേട്ടാലും ഹദീസ് കേട്ടാലും നമുക്കൊന്നും ഒരു കുരുക്കം ഇല്ലാത്ത നമ്മുടെ മനസ്സിൽ കരച്ചിൽ വരാത്തത് നമുക്ക് ദീനിനോട് ഒരു താല്പര്യമില്ലാത്തത് മുങ്കാലത്തെ മോശപ്പെട്ടതാകുന്ന കാഴ്ചകളായി കണ്ണിന്റെ വ്യഭിചാരമായി കണ്ണുകൾ കൊണ്ടുള്ള പ്രവർത്തനം ആരിക്ക് അറിയില്ലേ എവിടെ നോക്കിയാലും അശ്ലീലതെ കേൾക്കുന്നത് മുഴുവനും അശ്ലീലത കാണുന്നത് മുഴുവനും അശ്ലീലത എല്ലാ അവയവങ്ങൾക്കും അഭിചാരമുണ്ടെന്ന് പറഞ്ഞ് റസൂറല്ല പറയുകയാണ് വല്യ രണ്ട് കൈകൾക്കും ഉപചാരമുണ്ട് സ്വാഭാ രണ്ട് കൈകൾക്കും അപിചാരമുണ്ട് സ്വാഭാ രണ്ട് കൈകളുടെ വിഭാരം ഹറാമായ തലത്തിലേക്കുള്ള നിന്റെ പിടുത്തമാണ് നീ പോരുവഴി ജംഗ്ഷനിൽ നിന്ന് മയ്യത്തങ്കര ജംഗ്ഷനിൽ നിന്ന് തഴവ വഴി നിനക്ക് നിനക്ക് പുതിയ കാബിലേക്ക് പോകാൻ ബസ് വരുമ്പോ ആ ബസ്സിലേക്ക് ഫ്രണ്ട് ഡോർ വഴി കയറിക്കൊണ്ട് അന്യപ്പെണ്ണിന്റെ ശരീരത്തിലേക്ക് നിന്റെ കരസ്പർശം നടത്താറ് നിന്റെ കൈയൊന്ന് തുരിഞ്ഞിട്ടുണ്ടെങ്കിൽ ശാസാങ്കോട്ടയിൽ നിന്ന് നീ അടൂരിലേക്ക് ബസ് കയറുമ്പോൾ ഭരണിക്കാവിൽ നിന്ന് നീ മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പോകുമ്പോൾ പന്തളത്തിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ട്രെയിനിൽ നീ ഇവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര തിരിക്കുമ്പോൾ ഒരന്യ പെണ്ണിന്റെ ശരീരത്തിന്റെ ആകാര സൗഷ്ടമം കണ്ടുകൊണ്ട് അവളുടെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നിന്റെ കരതലം അമർത്താ നീ തുരി നീ പ്രവർത്തി അതാണ് അല്ലാതെ എന്തല്ല ഞാനൊന്നും ചെയ്തിട്ടില്ല മൂലം ചെറുതായിട്ടൊന്നും പിടിച്ചിട്ടുള്ളൂ മാറാ ചിലര് ഇതുകൊണ്ടൊക്കെ സായുചി വേണുകൾ ഇവിടുന്ന് പുതിയ പോലെ പോയി കഴിയുമ്പറ അവന്റെ യാത്ര അവന്റെ മുറാദിലായി അഞ്ചു വർഷമായിട്ടുള്ള മുറാദുകൾ ചിലക്ക് അത് മതി എന്താ ശിക്ഷ ഈ കൈ കൊണ്ടൊക്കെ പിടിക്കുന്നവൻ പഠിക്കണം നാളെ മഹ്റയിലേക്ക് ഈ കൈ കൊണ്ടുവരുന്ന രംഗം നമ്മളെ അന്യ പെണ്ണിലേക്ക് തൊടുന്നവൻ ഭർത്താവില്ലാത്ത സമയത്ത് ചെറുപ്പക്കാരെ ചെറിയ ചെറിയ പിള്ളമാരെ ഐഫോൺ ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് മക്കളെയൊക്കെ വലിയ പണക്കാരികളാകുന്ന സഹോദരിമാർ വശീകരിച്ചു കൊണ്ട് വീടിന്റെ അകത്തലത്തിൽ കൊണ്ടുവന്ന് അവരുടെ ഇംഗിതത്തിന് അവരുടെ ശാരീരികമാകുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന സഹോദരി അതിനു വേണ്ടി അവരെ പിടിക്കുന്നവർ പഠിച്ചു വെച്ചോ നിങ്ങൾ നീ ഒരന്യ പെണ്ണിൻ്റെതാകുന്ന ശരീരത്തിലേക്ക് സ്പർശനം നടത്തിയാൽ ഏതെങ്കിലും ഒരു പെണ്ണ് ഒരു അന്യ പുരുഷനിലേക്ക് കരസ്പർശം നടത്തിയാൽ അന്നമൻ യദൂ അന്നമൻ യൂ അലമ്രുവാ വികാര വിചാരത്തോടുകൂടി ഒരന്യ പെണ്ണിന്റെ ശരീരത്തിലേക്ക് നിന്നെ കരുതലമൊന്നു അമർത്തി പോയാൽ നാളെ പടച്ചിറപ്പിന്റെ തെറബാറിലേക്ക് നിന്നെ കൊണ്ടുവരുന്ന രംഗം വയതാഹു മകുര അവന്റെ രണ്ട് കൈകളും പെരടിയിലേക്ക് വെച്ച് ബന്ധിച്ചിരിക്കുകയാണ് രണ്ട് കൈകളും പെരടിയിലേക്ക് വെച്ചുകൊണ്ട് ചങ്ങല കൊണ്ട് സപാരിയാക്കളാകുന്ന മരക്കുകൾ ബന്ധിച്ചിരിക്കുകയാണ് ജനങ്ങളെല്ലാം വിളിച്ചു പറയും അറിയില്ലേ ഇവനെ ഇവന് കരുനാഗപ്പള്ളി താലൂക്കിൽ പോഴുവരിയിലുള്ള മനുഷ്യനാണ് ഇവന്റെ മോശപ്പെട്ട സ്വഭാവ വൈകല്യത്തിൽ പെട്ടതാണിത് എന്ന് നിന്നെ ഓരോരുത്തരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് നീ ദുനിയാവിൽ മോശമാകുന്ന പ്രവർത്തനമായിട്ട് നിന്റെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നിന്റെ കൈകൊണ്ട് അറാമായ സ്പർശനം നടത്തിയിട്ടുണ്ട് എങ്കിൽ രണ്ട് കൈകളും ചങ്ങല കൊണ്ട് പെരടിയിലേക്ക് ബന്ധിച്ച് കൊണ്ടുവന്ന് നിർത്തുകയാണ് നിർത്തുകയാണ് തീർന്നില്ല തീർന്നില്ല ആദരവായ പ്രവാചകനെ പറയുകയാണ് शाहू इ में कारिंदा ഈ ദുനിയാവിൽ വാപ്പയും ഉമ്മയും വാതിന് വേണ്ടി പോയപ്പോ മാതാപിതാക്കള് പോലും അറിയാതെ പ്ലസ് പഠിക്കുന്ന മകളെ വാപ്പ വിളിക്കുകയാണ് പൊന്നമോളെ വാതിൽ വരുന്നില്ലേ എനിക്ക് തലവേദനയാണ് കൈവേദനയാണ് കാലുവേദനയാണ് എനിക്ക് ഹോംവർക്ക് ഉണ്ട് എനിക്ക് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് കഥവ് പറഞ്ഞ് വീട്ടിലിരിക്കുന്ന പെൺമക്കള് തന്റെ വാപ്പയും ഉമ്മയും പോയി കഴിയുമ്പോ കാമകന് വേണ്ടി വീടിന്റെ പിന്നാമ്പുറത്തെ കഥകൾ തുറന്നിട്ട് അവരുമായി കൊച്ചു വർത്തമാനം പറഞ്ഞ് ചുമ്പനച്ചിൽ ഏർപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്ന പെൺ ഏതെങ്കിലും പാർക്കിലോ മാളിലോ ബീച്ച് റോഡിലോ എവിടെ ാലും ഏത് നിരത്തിൽ വെച്ചായിരുന്നാലും ഇന്നേതെല്ലാ സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പൊതുവായി ജനങ്ങൾ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ പോലും അത് ട്രെയിനാകാം ബസ് ആകാം സി ആകാ ഏത് വാഹനത്തിലായിരുന്നാലും അന്യ സ്ത്രീ പുരുഷന്മാര് തമ്മിൽ പരസരം ചുംബിച്ചുകൊണ്ട് നിലകൊള്ളുന്ന രംഗം അവരൊരിക്കലും പാരി ഭർത്താക്കന്മാരല്ല അവർ കവിത ാണ് പരസ്യം പരസ്യമായി ചുംബനത്തിൽ ഏർപ്പെടുന്നത് കണ്ടിട്ട് പോലും ആരും എതിർക്കാൻ തയ്യാറാവാത്ത ഘട്ടത്തിലേക്ക് ഈ ലോകം എത്തിപ്പെട്ടില്ലയോ എത്തിപ്പെട്ടില്ലയോ എതിർക്കുന്നവരെ എതിർക്കുന്ന ആളുകളായ സമൂഹം മാറിയില്ലേ ആദരവായ പ്രവാചകന പറയുകയാണ് ഈ ദുനിയാവിൽ അത്തരത്തിലുള്ള ചുംബനങ്ങൾ ഏർപ്പെട്ടുകൊണ്ട് സായുജ്യമേ ഒരാളുടെയും എതിർപ്പ് അവഗണിക്കാതെ മാതാപിതാക്കളെ തൃണവൽ ഗണിച്ചുകൊണ്ട് നടന്നതായ മക്കളെ Kurila de Saasahu Bi mekaraly na

കൽപ്പിച്ച കാര്യങ്ങളെ കാര്യങ്ങളെ ഏറ്റെടുക്കുന്ന വിരോധിച്ച നിലകൊള്ളുന്നതായ സാലിഹീങ്ങളായ ായ സാന്നിഹ്യങ്ങളായ വരുന്നതായ മലക്കുകൾ അവരുടെ നിന്റെ ചെഞ്ചുണ്ട് വലിച്ചു നീട്ടിയിട്ട് ചൂടുള്ള കത്രിക കൊണ്ട് മുറിച്ചു മാറ്റമേ എന്ന് ഹബീബ് മുഹമ്മദ് ഇവിടെ നീ ഇങ്ങനെ ഇവിടെ നിന്റെ ചുണ്ടിനും എന്തുണ്ട് ചുണ്ടിന് ഉണ്ട് അതിന്റെ വ്യഭിമാണെന്ത് അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ചുംബനം ആര് ഭർത്താവല്ല അത് ദീനിൽപ്പെട്ടതാണ് കൂലിയുള്ളതാണ് മറ്റുള്ളവരെ കാണുമ്പോഴുള്ള നിന്റെ ഒരു താല്പര്യം ഇന്നത്തെ സമൂഹത്തിൽ നമ്മുടെ മക്കള് വിദ്യാഭ്യാസത്തിനു വേണ്ടി പോകുന്നു കലാലയം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് ഇവിടുന്ന് ഇപ്പൊ ഏഴ് വിദ്യാർത്ഥികളുടെ ഹിഫത് പൂർത്തീകരിച്ചു ഇതുപോലെ നമ്മുടെ മക്കളെ ധീനീബോധത്തിലും ധീന നിഷ്ഠയിലും നമ്മൾ നിലനിർത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കാണ് കാരണം കാരണം ഇന്ന് കലാലയങ്ങളിലേക്ക് കടന്നു പോകുന്നതാകുന്ന മക്കളിൽ ഭൂരിഭാഗവും അശ്ലീല ചുമയുള്ള സംസാരങ്ങളും അശ്ലീലതയ്ക്ക് സ്വഭാവമായി നമ്മുടെ മക്കൾ മാറുക മാറുകയങ്ങളിലേക്ക് പുതുവത്സരത്തോടനുബന്ധിച്ചുകൊണ്ട് പ്രവേശനോത്സവം അതനുബന്ധിച്ചു കൊണ്ട് മക്കൾ കടന്നു ചെല്ലുമ്പോ അവിടെയുള്ളതാകുന്ന ഭിത്തികളിൽ പോലും സ്ത്രീ പുരുഷന്മാരുടെ ഫോട്ടോ വരച്ച് വെച്ച് പരസ്പരം നഗ്നരാകുന്ന പുരുഷന്റെയും സ്ത്രീയുടെയും ഫോട്ടോ വരച്ചു വെച്ചിട്ട് അതിനടിയിൽ എഴുതിയിരിക്കുകയാണ് പോസ്റ്റർ വെച്ചിരിക്കുകയാണ് മതത്തിന്റെ ചങ്ങലകൾ നമുക്ക് വലിച്ചെറിയാം സ്വാതന്ത്ര്യത്തോടു കൂടി നമുക്ക് പറന്ന് നാം എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എവിടെയാ മക്കള് പോയത് വിദ്യാഭ്യാസം ഒന്നും വരാൻ പോയത് എവിടുന്നാ പോയത് രാവിലെ മദ്രസയില് അരമണിക്കൂർ കട്ട് ചെയ്തിട്ട് പോയതാണ് അവിടെ പഠിക്കാൻ പോകുന്ന വിദ്യാഭ്യാസം ഇതാണ് വിദ്യാഭ്യാസം ഏത് മതത്തിന്റെ ചങ്ങലകൾ നമുക്ക് പൊട്ടിച്ചറിയാം ഏതാ ചങ്ങല ഈ വാഴീഹത്ത് ഏതാ ചങ്ങല ഈ മക്കൾ നെഞ്ചിനെത്തി വിശുദ്ധമായ ഖുർആാൻ നമ്മുടെ വീടിന്റെ അകത്തലങ്ങളിൽ ഉള്ളതാകുന്ന ഖുർആാനിന്റെ കൽപ്പനകൾ ഏതാണ് ചങ്ങല ആദരവായ കരളിന്റെ കഷ്ടമാകുന്ന ഹബീബ് മുഹമ്മദ് മുസ്തഫ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയ വിശുദ്ധമാക്കപ്പെട്ടതായ പ്രവാചകന്റെ കൽപ്പനകൾ ആ പ്രവാചകന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ അതീസുകൾ അതൊക്കെ നമുക്ക് തള്ളിക്കളയാ എന്നിട്ട് നമുക്ക് സ്വാതന്ത്ര്യത്തിന്റെ ഓടുകൊപ്പം പറന്ന് നടക്കാം എങ്ങനെ അതിനാണ് ആ ചിത്രം കൊടുത്തിരിക്കുന്നത് എങ്ങനെ നഗ്നരായി സ്ത്രീയും പുരുഷനും തമ്മിൽ ഇതാണ് കലാലയ ബോധം അതുകൊണ്ടല്ലേ ചെറിയ കുട്ടികൾ പോലും പ്രണയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ വാപ്പയും സ്നേഹം നൽകിയില്ല എന്ന് പച്ചയ്ക്ക് തുറന്നു പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ തലമുറ മാറിയിരിക്കും ഈ ഇരിക്കുന്നതാകുന്ന രക്ഷിതാക്കളിൽ പലരും പലരും ഞാനിത് പറയുമ്പോൾ അവർക്കൊക്കെ അറിയാം എത്രത്തോളം പ്രയാസപ്പെട്ടുകൊണ്ടാണ് മക്കൾ വളർത്തുന്നത് ആൺമക്കളാകട്ടെ പെൺമക്കളാകട്ടെ പറഞ്ഞാൽ അനുസരിക്കാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പോയാൽ എന്തു ചെയ്യും ചില ഉപ്പമാർക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ മക്കൾക്ക് വേണ്ടി ജീവൻ ഒഴിച്ചു വെക്കും എല്ലാ കാര്യങ്ങളും അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കും വാഹനം വേണമെന്ന് പറയുമ്പോൾ വാഹനം വാങ്ങിച്ചു കൊടുക്കും വസ്ത്രത്തിന് ഒരു ഉടുപ്പ് പറയുമ്പോൾ ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കും മകൾ ഒരു വസ്ത്രം പറയുമ്പോൾ അവൾക്ക് അഞ്ച് വസ്ത്രമോ പത്ത് വസ്ത്രമോ വാങ്ങിച്ചു കൊടുക്കാൻ കഴിവിനനുസൃതമായി ചെയ്തു കൊടുക്കും നമുക്കൊന്നും ഇല്ലെങ്കിൽ പോലും കടയിൽ പോയിട്ട് മക്കൾക്ക് ഒരു ജോഡിയാണ് എടുത്തു കൊടുക്കുക അല്ലല്ലോ രണ്ട് ജോഡി ചില ഒന്നുമില്ല പൈസ ഇല്ലാത്ത അവസ്ഥയാണ് എങ്കിൽ പോലും ചെയ്തു നിങ്ങൾക്കറിയില്ല കടയിൽ ഏറ്റവും കൂടുതൽ സാധനത്തിന് വില കൂടുതൽ ഏത് വസ്തുക്കൾക്കും കുട്ടികളുടേതാകുന്ന സാധനങ്ങളാണ് കുട്ടികളുടെ വസ്ത്രം കുട്ടികളുടെ കളിപ്പാട്ടം ഇതൊക്കെ നല്ല വിലയാണ് കാരണം എന്തുകൊണ്ടാ എന്താണ് അത് സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആണ് കാരണം എന്താ എന്താ ഒരു വാപ്പയും ഉമ്മയും കുട്ടികളുടേതാകുന്ന കളിപ്പാട്ടങ്ങൾക്കും കുട്ടികളുടെ വസ്ത്രത്തിനു വേണ്ടി വിലവേഷും അല്പ സ്വല്പ മാന്യത ഉണ്ടോ കാരണം എപ്പോഴും നമുക്ക് നല്ലത് വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ള ചിന്തയാണ് മക്കളുടെ വിഷയം പണ്ടത്തെ കാലമല്ല പണ്ട് പത്ത് പത്ത് റുപയൊക്കെ മൂന്നെണ്ണം അതല്ലല്ലോ ഇന്നിപ്പങ്ങനെയല്ല പാപ്പമാരെ ഏറ്റവും ക്വാളിറ്റി ഉള്ള സാധനം തന്നെ മക്കൾക്ക് മക്കൾക്ക് പത്ത് രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടുന്നത് വാപ്പ ഇടും ആപ്പാക്ക് പഴയത് മതി നമ്മുടെ ഒരു സാധനം എടുക്കുവാണെങ്കിൽ നമ്മൾ വിലപേശുല്ല ഒരു ബനിയൻ എടുക്കാൻ പോയി

അങ്ങനെ തന്നെയാണ് അതുകൊണ്ട് തന്നെ കുട്ടികളുടെ എല്ലാ കളിപ്പാട്ടങ്ങൾക്കും എല്ലാ സാധനങ്ങൾക്കും വില കൂടുതലാണ് ഈ വില കൂടിയതാകുന്ന സാധനങ്ങൾ വാങ്ങിച്ച് മക്കളെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയതാകുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ കോടതി മുറിയിൽ എത്തിച്ചിട്ട് പതിനെട്ടിന്റെ നിറകുടമാകുന്ന പെൺമക്കൾ വിളിച്ചു പറയുകയാണ് പ്രിയപ്പെട്ടതാകുന്ന ഉപ്പയുടെ വിയർപ്പ് നെത്തിത്തടത്തിലൂടെ ഒഴുകുമ്പോൾ പോലും പോലും അവൾക്ക് വേണ്ടിയാണ് ഉറക്കമൊഴിച്ചതാകുന്ന പ്രിയപ്പെട്ട പിതാവ് അവൾക്ക് വേണ്ടിയാണ് ഉറക്കമൊഴിച്ചത് പ്രിയപ്പെട്ട മാതാവ് അയൽവാസിയുടെ ിൽ പാത്രങ്ങൾ കഴുകി കിട്ടിയതാകുന്ന നാണയത്തു കൊണ്ടുവന്ന് തന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വിദൂര വിദ്യാഭ്യാസം കൊടുത്തതാകുന്ന പ്രിയപ്പെട്ടതാകുന്ന രക്ഷിതാശ മുന്നിൽ നിർത്തിക്കൊണ്ട് മക്കൾ വിളിച്ചു പറയാണ് യുഗം കണ്ടുകൊണ്ടിരിക്കാൻ സോഷ്യൽ മീഡിയ വഴി നമ്മൾ എന്റെ വാപ്പ എന്നെ സ്നേഹിച്ചിട്ടില്ല എന്റെ ഉമ്മ എന്നെ സ്നേഹിച്ചിട്ടില്ല നമ്മളെ സംരക്ഷിക്കട്ടെ എന്റെ സഹോദരിമാരെ നന്ദികേടിന്റെ വർത്തമാനം ഒരിക്കലും നിങ്ങൾ പറയരുത് പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ നിങ്ങൾ ശ്രദ്ധിക്കണം നന്ദികേടിന്റെ വർത്തമാനം പറയരുത് എന്തുകൊണ്ടാണ് ഈ വാപ്പയും അമ്മയും എത്രത്തോളം സ്നേഹത്തോടുകൂടിയാണ് നിന്നെ വളർത്തിയിട്ടുള്ളത് ഈ വാപ്പയും അമ്മയും ആരാണ് പഠിച്ചു വെക്കണേ പഠിച്ചു വെക്കണേ ആരാണ് നിന്റെ അടുക്കലേക്ക് നിന്നെ സ്നേഹത്തോടുകൂടി കടന്നു വന്നതായ ഇപ്പോൾ വന്ന കാമൻ അവൻ നിന്റെ ശരീരത്തിന്റെ ആകാര സൗഷ്ടവം കണ്ടിട്ട് വന്നവനാണ് നിന്റെ തൊലിയുടെ നിറം കണ്ടിട്ട് കടന്നു വന്നവനാണ് വെളുപ്പ് കണ്ടിട്ട് നിന്നെ പ്രണയിച്ചവനാണ് എന്നാൽ നിന്റെ രക്ഷിതാക്കളാകുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കൾ നിന്റെ തൊലിയുടെ നിറം കാണുന്നതിന് മുമ്പ് തന്നെ ഒമ്പത് മാസവും പത്തു ദിവസവും നിന്നെ ഗെറുഭം ചുമക്കുന്ന കാലയളവിൽ പോകുന്ന നിനക്ക് വേണ്ടി ജീവിച്ചതാകുന്ന പ്രിയപ്പെട്ട മാതാവാണ് പിതാവാണ് ഒമ്പത് മാസം ഗർഭം ചുമക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ കുട്ടിയുടെ തൊലിയുടെ നിറമല്ല ഉമ്മ നിറമല്ലോ ഇല്ല ഇല്ല തൊലിയുടെ നിറം കണ്ടിട്ടല്ല നിന്നെ വാപ്പയും ഉമ്മയും സ്നേഹിച്ചത് നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ടത് രാപ്പകൽ നിനക്ക് വേണ്ടി അധ്വാനിച്ചത് നിനക്ക് വേണ്ടി ഉറക്കമൊഴിച്ചത് കുട്ടിയെ പ്രസവിക്കാൻ സാധിക്കില്ല അപകടമുണ്ട് എന്നറിഞ്ഞപ്പോ അന്ന് തന്നെ മഹല്ലിലെ ഇമാവിന് വിളിച്ചിട്ട് വിക്കറ് വാങ്ങിയ ഖുർആാന കത്തുമുകൾ തീർക്കാൻ തയ്യാറായത് തന്റെ പ്രിയപ്പെട്ടതാകുന്ന മകളുടെ മകന്റെ സംരക്ഷണം പരിപൂർണമായിട്ടുണ്ടാവണമെന്ന് ആശിച്ചിട്ടാ എത്രയോ ദിവസങ്ങളായിട്ട് മാതാപിതാക്കൾ ഉറങ്ങിയിട്ടില്ല ഡോക്ടർ പറഞ്ഞു അല്ലയോ പ്രിയപ്പെട്ട ഉമ്മ നിങ്ങൾ നല്ലതുപോലെ ഈ ഭാഗം തിരിഞ്ഞു തന്നെ കടക്കണം നിങ്ങളുടേതാകുന്ന സുഖത്തോടു കൂടിയുള്ള കടത്തം ഒരുപക്ഷെ അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുമ്പോഴായിരിക്കും ആ സുഖം ഇപ്പൊ എടുക്കാൻ പറ്റൂരാ ഇപ്പൊ നിങ്ങൾക്ക് ആസ്വാദനം കുറവാണ് ഇങ്ങോട്ട് ചിരിഞ്ഞെണ്ണ കിടക്കണം എന്തുകൊണ്ട് നിങ്ങളുടെ പ്രസവം എളുപ്പമാകാൻ ഇല്ലെങ്കിൽ കുട്ടിക്ക് അപകടം സംഭവിക്കും കുട്ടിക്കൊരു പ്രയാസം പ്രയാസമുണ്ടാകുമെന്ന് കേട്ടാൽ ഉമ്മയുടെ സുഖം മുഴുവനും മാറ്റി വെക്കാൻ എന്റെ ഈ സദസ്സിൽ മക്കളില്ലാതെ ഉണ്ടാകും സഹോദരങ്ങൾ ഈ സദസ്സിൽ നിലകൊള്ളുന്ന ഈ സദസ്സിന്റെ മഹത്വം കൊണ്ട് സ്വാല്ഹായ മക്കളെ ഞങ്ങൾക്ക് കേവർക്കും നൽകി അനുഗ്രഹിക്കണേ അല്ല ഗർഭിണികളാകുന്ന സഹോദരിമാരുണ്ട് അള്ളാഹുസവം നൽകി അനുഗ്രഹിക്കണേ അല്ല മക്കളെ ഈ ലോകത്തിന് സമ്മാനിച്ച പിഴച്ചുപോയതാഴ്ന്ന ആളുകൾ ഈ സദസ്സിൽ നിന്നുകൊണ്ട് കണ്ണീരണിയുന്നവരുണ്ട് അള്ളാഹു മക്കളെ ചേർക്കണേ അല്ലാ മാതാപിതാക്കൾ നൽകിയ സ്നേഹത്തിന്റെ കണക്ക് ഈ സമൂഹത്തിനോട് പറഞ്ഞാൽ മനസ്സിലാവുക ഒറ്റ വാക്ക് ഞാൻ പറഞ്ഞത് പതിനെട്ടാമത്തെ വയസ്സിൽ നിന്നെ തേടി വന്നതാകുന്ന കാമുകൻ അവൻ ലക്ഷ്യം വെക്കുന്നത് നിന്റെ തൊലിയുടെ നിറം കണ്ടുകൊണ്ട് നിന്റെ ശരീരത്തെയാണ് എങ്കിൽ നിന്റെ തൊലിയുടെ നിറമറിയുന്നതിന് മുമ്പ് മുമ്പ് നിനക്ക് വൈകല്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയുന്നതിന് മുമ്പ് മുമ്പ് നീ പൊക്കമുള്ളവളാകുമോ നിറം ഏത് രീതിയിലാകുമോ എന്നറിയാത്ത കാലാവസ്ഥയിൽ നിന്നെ പരിപൂർണമായി സംരക്ഷിച്ചു ഒമ്പത് മാസം പത്ത് ദിവസവും ദിവസവും നിനക്ക് വലിയ സ്നേഹം പകർന്നു നൽകിയ ആളാണ് നിന്റെ പ്രിയപ്പെട്ട വാപ്പ നിന്റെ പ്രിയപ്പെട്ട ഉമ്മ എത്രയോ രാവുകളിൽ വാപ്പ വന്നുകൊണ്ട് തൊട്ടിലിൽ കിടക്കുന്ന നിന്നെ എടുത്ത് വാരി മുത്തം തന്നിട്ടുണ്ട് നീ അറിഞ്ഞിട്ടില്ല പ്രിയപ്പെട്ട ഉപ്പയുടെ സ്നേഹം നീ തിരിച്ചറിയാതെ പോരും പ്രിയപ്പെട്ട ഉമ്മയുടെ സ്നേഹം നീ തിരിച്ചറിയാതെ അവസാന കാലഘട്ടം കടന്നു വരുമ്പോ ലോകാവസാനത്തിന്റെ അടയാളത്തെ റസൂലുള്ള സമകാലികമായി പഠിപ്പിച്ചിട്ട് പറയുകയാണ് മാതാപിതാക്കളെ അകത്തുന്ന മക്കൾ കടന്നു വരുമേ മാതാപിതാക്കളോട് സ്നേഹമില്ലാത്ത മക്കൾ കടന്നു വരുമേ അവരെ അട്ടി ഓടിക്കുന്ന മക്കൾ അവസാന കാലം ലോകാവസാനത്തിന്റെ അടയാളമാണ് വീട്ടിലേക്ക് കൂട്ടുകാരെ അടിപ്പിക്കുകയാണ് അതിനാസ്വദിക സ്വന്തം മാതാവിനോട് പറയുകയാണ് പുരുഷൻ അന്യ അന്യപുരുഷനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് പറയുകയാണ് ഉമ്മ ഇതെന്റെ കൂട്ടുകാരനാണ് എന്റെ കൂട്ടുകാരിയാണ് എന്ന് പരിചയപ്പെടുത്തി റൂമിലേക്ക് പോയിരുന്ന മണിക്കൂറുകളോളം രണ്ടുപേരും ഇരിക്കുകയാണ് വാപ്പയും ഉമ്മയോടും കാര്യങ്ങൾ തുറന്നു പറയാത്ത മക്കളുള്ള കാലഘട്ടമായി അവസാന കാലഘട്ടം മാറുമേ എന്തെങ്കിലും ചോദിച്ചാൽ മാതാപിതാക്കളെ അടിക്കാനോ എന്തെങ്കിലും ചോദിച്ചാൽ അവരെ അവരെ തെറി പോലും പറയരുത് ഖുർആൻ വിളിക്കുന്ന മക്കളില്ലേ അവരെ തെറി വിളിക്കുന്ന മക്കളില്ലേ അവരെ ശകാരിക്കുന്ന മക്കളില്ലേ ഞാൻ ഇത്രയും കാലം ജീവിച്ചിട്ട് എനിക്കൊന്നും നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട മാതാവിനെയും യും മോശപ്പെട്ട വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടാൻ തയ്യാറായിട്ടുള്ള മക്കളില്ലേ മക്കളില്ലേ ആദരവായ പ്രവാചകനെ പറഞ്ഞത് ഇത് നീ കാലഘട്ടത്തിൽ നേർക്കു നേരെ പുലരുകയാണ് മാതാപിതാക്കളെ അകറ്റുകയാണ്